പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രം മറുപുത്തരി ഉത്സവം സമാപിച്ചു. അനുഷ്ഠാനത്തിന് ആവേശം പകർന്നു നടന്ന തേങ്ങയേറ് കാണാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിലേക്കെത്തിയത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Maruputhari ഉത്സവത്തിന്റെ ഭാഗമായി പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന തേങ്ങയേറ് കാണാൻ ആയിരങ്ങളെത്തി. വിശ്വാസത്തിന്റെയും നേർച്ച സമർപ്പണത്തിന്റെയും ഭാഗമായാണ് ഈ ചടങ്ങ്. എണ്ണത്തിൽ നിബന്ധനകളില്ലെങ്കിലും ഇരുപത്തിയഞ്ചിൽ കുറയാതെ തേങ്ങകളുമായി കഴകപരിധിയിൽ നിന്ന് വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തി. തൃക്കണ്യാലപ്പന്റെ തൃപ്പാദം കുളിർപ്പിക്കാനാണ് ഈ ചടങ്ങ് അനുഷ്ഠിച്ചു വരുന്നതെന്നാണ് വിശ്വാസം. മഹാവ്യാധികളിൽ നിന്ന് മോചനം കിട്ടാനും അഭിഷ്ടസിദ്ധിക്കുള്ള പ്രാർത്ഥനയായും നിരവധി ഭക്തർ തേങ്ങയേറിൽ പങ്കെടുക്കും. കർമ്മികൾ കല്ലൊപ്പിച്ച ശേഷം ഓരോ പേർക്കും അനുവദിച്ച ഊഴമനുസരിച്ച് ദേവന്മാരെ വണങ്ങി ചെണ്ടമേളത്തിനൊത്ത് താളാത്മകമായി തേങ്ങകൾ തേങ്ങാക്കല്ലിൽ എറിഞ്ഞുടയ്ക്കും. എറിയുന്ന നാളികേരങ്ങളിൽ ഒരെണ്ണമെങ്കിലും ഉന്നം പിഴച്ച് കല്ലിൽ തൊടാതെ പോയാൽ അടുത്ത മറുപുത്തരിനാളിൽ നേർച്ച തുടരണമെന്നാണ് പഴമക്കാർ പറയുന്നത്. ഉന്നം പിഴച്ചില്ലെങ്കിലും തുടർ വർഷങ്ങളിൽ പ്രാർത്ഥനയായി തേങ്ങയെറിയുന്നവരുമുണ്ട്. തേങ്ങയെറിഞ്ഞവരിൽ എൺപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള പള്ളം എരുതുവളപ്പ് തറവാട് കാരണവർ ആലിങ്കാൽ നാരായണനാണ് കൂട്ടത്തിൽ മൂപ്പൻ. പാക്കത്തെ അപ്പക്കുഞ്ഞിയും ഉദുമ വലിയ വളപ്പിൽ കൊട്ടൻകുഞ്ഞിയും അദ്ദേഹത്തോടൊപ്പം മുപ്പത് വർഷത്തിലേറെയായി തേങ്ങയെറിയുന്നുണ്ട്. കല്ലിൽ ഉടഞ്ഞു വീഴുന്ന തേങ്ങാ കഷ്ണങ്ങൾ നിശ്ചിത വ്യാസത്തിൽ വടം കെട്ടി വേർതിരിച്ച പരിധിക്കകത്ത് നിന്ന് അവസാന തേങ്ങ എറിഞ്ഞുടയും വരെയും ആരും എടുക്കില്ല. പുറത്തു വീഴുന്നവ മത്സരാവേശത്തിൽ ആർക്കും സ്വന്തമാക്കാം. രാവിലെ ബാലികമാർ താലപ്പൊലി സമർപ്പണം നടത്തി. വൈകിട്ട് ഭണ്ഡാര വീട്ടിലേക്കുള്ള തിരിച്ചെഴുന്നള്ളത്തോടെ ഉത്സവം സമാപിച്ചു. ശേഷം മറുപുത്തരി സദ്യയും ഉണ്ടായിരുന്നു. News bureau, Uduma.